വർഷം നമ്മളത് എഗെയിൻ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. സോ അതിനു വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രസ് കോൺഫറൻസ് ആണ് ഇത്. 11th ഡിസംബറിൽ നിന്ന് 13th December വരെ നമുക്ക് ലീല റാവിസ് കോവളം, അവിടെയാണ് നമുക്ക് ഹഡിൽ ഗ്ലോബൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ ഇത് India's biggest beach side startup festival ആണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം. സെവൻത്ത് ഫിസിക്കൽ എഡിഷൻ ആണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഈ പ്രാവശ്യം അത് നമുക്ക് കുറച്ചും കൂടി, നമുക്ക് വർഷം വർഷം ഇമ്പ്രൂവ് ചെയ്യണം. ഈ വർഷം കുറച്ചും കൂടി മനോഹരമായിട്ട് പ്ലാൻ ചെയ്യാനാണ് നമ്മുടെ പ്ലാനും. വളരെ ഐക്കോണിക് ആയിട്ട് ഈ ഒരു ഈവന്റിനെ മാറ്റണം എന്നൊരു പ്ലാൻ തൊട്ട് മുന്നോട്ട് പോകുന്നു. ഒരു 5000+ വിസിറ്റേഴ്സും 200+ സ്പീക്കേഴ്സും 150+ ഇൻവെസ്റ്റേഴ്സും പിന്നെ ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽസ് ഒരു 300 പേരും ഒരു 100+ എക്സിബിറ്റേഴ്സും 3000+ startups across India and around the world ഈ ഒരു പ്രോഗ്രാമിലെ വളരെ മനോഹരമായി നടപ്പിലാക്കാൻ പോകുന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോകുന്നു. ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റാർട്ടപ്സ്ക്കും സ്റ്റാർട്ടപ്സിന്റെ അവരുടെ ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സും അതിനകത്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും അവരുടെ വെഞ്ചേഴ്സ്ക്ക് ക്യാപിറ്റൽ റേസ് ചെയ്യാനും. കാരണം നമുക്ക് ഈ പ്രാവശ്യം ഒരു ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽസും ഒരുപാട് പേരിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനും ഒരുപാട് കമ്പനീസ് ഇവിടെ കൊണ്ടുവരാനാണ് നമ്മുടെ പ്ലാനും. സോ അവർക്ക് ആവശ്യമുള്ള ഒരു ക്യാപിറ്റൽ റേസ് ചെയ്യാനും പാർട്ട്ണർഷിപ്സ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടും പിന്നെ മെന്റർഷിപ്പ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടും ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ടാർഗറ്റോട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഈ ഒരു ഈവന്റ് അറ്റ്ലീസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ്സ് ഒരു 100 ക്രോർ മിനിമം ഈ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് സ്റ്റാർട്ടപ്സിലേക്ക് ഉറപ്പാക്കാനും അവർക്ക് ഒരു 50 ക്രോർ ബിസിനസ് വർത്ത് ഉറപ്പാക്കാനും ഉള്ള ഒരു പ്ലാനാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്സ് ഒരു നല്ല ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റമിലെ. നിങ്ങൾ എല്ലാവർക്കും അറിയാമോ, കേരളത്തിലെ 7000+ registered startups നമുക്കിപ്പോൾ ഉണ്ട്. Almost same number unregistered startups ഉണ്ട് എന്നാണ് നമുക്കൊരു കണക്ക്. അതിന്റെ രജിസ്ട്രേഷൻ കൂട്ടണം. എന്നാലും 7000 രജിസ്റ്റേർഡ് സ്റ്റാർട്ടപ്സ് തന്നെ ഉണ്ട്. So നമുക്കിപ്പോൾ നമ്മുടെ ഫോക്കസ് കൂടുതൽ ഈ സ്റ്റാർട്ടപ്സിലെ deep tech startups, high value startups കൂട്ടണം, ഒരു ഹൈ നെറ്റ്വർത്ത് സ്റ്റാർട്ടപ്സ് കൂട്ടണം, സ്റ്റാർട്ടപ്സിന്റെ സ്ട്രെങ്ത് കൂട്ടണം എന്നതാണ് ഇപ്പോൾ ഉള്ള നമുക്ക് പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ്. ഓഫ് കോഴ്സ് സ്റ്റാർട്ടപ്സിന്റെ നമ്പർ 20,000 കൊണ്ടുപോകണമെന്ന ടാർഗറ്റ് നമുക്ക് ഉണ്ട്, ഗോൾ. എന്നാലും കൂടുതൽ ഫോക്കസ് നമുക്ക് ഡീപ് ടെക് സ്റ്റാർട്ടപ്സും ഹൈ വാല്യൂ സ്റ്റാർട്ടപ്സും ഉണ്ടാവണം എന്നാണ് നമ്മളൊരു ഫോക്കസ് ആയതുകൊണ്ട് ഇപ്പോൾ നമ്മളത് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. സോ അതിനകത്ത് നമുക്കൊരു നല്ല ഒരു high quality accelerators, emerging technology hub എന്ന പേരിൽ ട്രിവാൻഡ്രമിലെ, നമുക്ക് കൊച്ചിയിലെ ഇന്നോവേഷൻ ഹബ്ബ് താങ്കൾക്ക് അറിയാമോ, കൊച്ചിയിലെ ഉണ്ട്. അതുപോലെ അതുപോലെ ഇനീഷ്യേറ്റീവ്സ് കൊണ്ടുപോകാനാണ് നമ്മുടെ പ്ലാൻ. പ്രത്യേകിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ എമർജിംഗ് ടെക്നോളജി ഹബ്ബ് ഒരു ഇൻഡസ്ട്രി കൊളാബറേഷൻ തൊട്ട് പ്രൈവേറ്റ് പാർട്ടിസിപ്പേഷൻ തൊട്ട് നമുക്ക് ഈ ഒരു ഇനീഷ്യേറ്റീവ് കൊണ്ടുപോകാനാണ് പ്ലാൻ. അതൊരു പ്രധാനപ്പെട്ട ഒരു ഇനീഷ്യേറ്റീവ്. അതോടൊപ്പം തന്നെ സ്റ്റാർട്ടപ്സ്ക്ക് ഫിനാൻസ് അവൈലബിലിറ്റി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സോ നമുക്ക് ഫണ്ട് ഓഫ് ഫണ്ട്സ് നല്ല സക്സസ്ഫുൾ പ്രോഗ്രാം ഉണ്ട്. സോ അതിന്റെ വോല്യൂം നന്നായിട്ട് കൂട്ടണമെന്നാണ് ഒരു പ്ലാനും. സോ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫീഡർ ഫണ്ട് ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. സോ അതിനു വേണ്ടിയിട്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രോഗ്രാംസ് നമ്മൾ കൂടുതൽ ഫോക്കസ് ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ചെയ്യാൻ പോകുന്നു. ഹഡിൽ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് ഈ പ്രോഗ്രാം സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പാർട്ട്ണർഷിപ്സ് ആവശ്യമുണ്ട്, എല്ലാം നമ്മൾ ഈ ഹഡിൽ പ്രോഗ്രാമിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു. സോ അതോടൊപ്പം തന്നെ കേര അഗ്രിനെസ്റ്റ് നിന്ന് അഗ്രികൾച്ചർ സെക്ടറിലെ സ്റ്റാർട്ടപ്സ്, അഗ്രി സ്റ്റാർട്ടപ്സിന്റെ ഒരു വേണ്ടിയിട്ട് ഒരു നല്ല മനോഹരമായ പ്രോഗ്രാം നമ്മളിപ്പോൾ കേര പ്രോജക്റ്റിലെ ഭാഗമായിട്ട് നടപ്പാക്കിയാണ്. സോ നിങ്ങൾ എല്ലാവർക്കും അറിയാം. പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ KAI mission നമ്മൾ തുടങ്ങി. സോ അത് സ്റ്റാർട്ടപ്സ് നല്ല ഗുണകരമായ ഒരു പ്രോജക്റ്റാണ്. നമ്മൾ ഈ ഒരു സ്റ്റാർട്ടപ്സിന്റെ, ഞാനിപ്പോ ഡീപ് ടെക് സ്റ്റാർട്ടപ്സിന് വേണ്ടിയിട്ട്, ഹൈ വാല്യൂ സ്റ്റാർട്ടപ്സിന് വേണ്ടി പറയുന്ന പ്രോഗ്രാംസ് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാർട്ടപ്പ് പൈപ്പ് ലൈൻ നമ്മൾ പറഞ്ഞ ഈ ഒരു ടാർഗറ്റ് അറ്റ്ലീസ്റ്റ് ഒരു 20,000 സ്റ്റാർട്ടപ്സ് നമുക്ക് കേരളത്തിലെ ഉറപ്പാക്കണമെന്നൊരു പ്ലാൻ പ്രകാരം നമ്മൾ മുന്നോട്ട് പോകാൻ പോവുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കൂൾസിലെ എർലി ഇന്നോവേഷൻ സെന്റേഴ്സും കോളേജിലെ ഫാബ് ലാബ്സും പിന്നെ ഫ്രീഡം സ്ക്വയർസ് ജില്ലകളിലെ ഈ ഒരു നമ്പർ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണ്. സോ ഒരു പ്ലാൻ തോടെയാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനിലെ നമുക്കിപ്പോൾ മുന്നോട്ട് പോകുന്നത്. സോ ഈ എല്ലാ പ്രോഗ്രാംസ് സക്സസ്ഫുള്ളി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഹഡിൽ ഗ്ലോബൽ ഫെസ്റ്റിവൽ ഒരു വേദിയാണ്, ഇതിനാവശ്യമുള്ള എല്ലാ പാർട്ട്ണർഷിപ്സ്, കൊളാബറേഷൻസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല ഒരു ഏഞ്ചൽ നെറ്റ്വർക്ക് നമുക്ക് ഫോം ചെയ്തിട്ടുണ്ട്. സോ ഏഞ്ചൽ നെറ്റ്വർക്കിലെ ഭാഗമായിട്ട് ഒരുപാട് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനും പിന്നെ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് പേരിനും വിളിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഓരോ വ്യക്തിനും ഒരു 15 ലാക്സ് നമുക്ക് കമ്മിറ്റ്മെന്റ് സ്റ്റാർട്ടപ്സിന് വേണ്ടിയിട്ട് ഉറപ്പാക്കാൻ പറ്റുമോ എന്നൊരു പ്ലാൻ തോടി മുന്നോട്ട് പോകാനും, ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഒരു മിനിമം നമ്മുടെ ടാർഗറ്റ് നമ്മൾ തന്നെ നിശ്ചയിച്ചു. അറ്റ്ലീസ്റ്റ് ഒരു 30 ക്രോസ് നമുക്ക് ഈ നെറ്റ്വർക്കിൽ നിന്ന് സ്റ്റാർട്ടപ്സിന് വേണ്ടി നമുക്ക് റേസ് ചെയ്യാൻ പറ്റുമോ എന്നൊരു പ്ലാനാണ്. അതിനുവേണ്ടി പോകാനാണ് നമ്മൾ തീരുമാനിച്ചു. പിന്നെ ഈ ഒരു ഹഡിൽ പ്രോഗ്രാമിലെ ഈ പ്രാവശ്യം, ഈ വർഷം ഹഡിൽ പ്രോഗ്രാമിലെ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, പ്രത്യേകമായിട്ട് ഈ വർഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമ്പനി സ്റ്റാർട്ടപ്പ് കണക്ട് കൂട്ടാൻ വേണ്ടിയിട്ട്, കമ്പനി സ്റ്റാർട്ടപ്പ് കണക്ട് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാവശ്യം പ്ലാനും. ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സ് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചു. സോ അതിനു വേണ്ടിയിട്ട് ഒരു GCC round table, global capability center round table നമ്മൾ ഈ പ്രാവശ്യം ഹഡിലെ പ്ലാൻ ചെയ്യുന്നു. GCC innovation bridge എന്ന ഒരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് ഇന്നോവേഷൻ ഇനിഷ്യേറ്റീവ്സും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് മാച്ച് മേക്കിംഗ് സെഷൻസും ഇതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ് പ്ലാനും. സോ ഈ പ്രോഗ്രാമിലെ ഭാഗമായിട്ടും ഈ ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സ്ക്കും നമ്മുടെ കേരളത്തിലുള്ള ഈ സ്റ്റാർട്ടപ്സിന്റെ കരുത്ത് എന്താണ്, അവരുടെ പ്രൊഡക്ട്സ് എന്താണ്, എല്ലാം അവർക്ക് എക്സ്പോസ് ചെയ്യാനും അവരുടെ ഇടയിൽ ഒരു കൊളാബറേഷൻസ് ഉറപ്പാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഈ പ്രാവശ്യം കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു 100 പ്രൊഡക്ട്സ് നമുക്ക് ഈ ഹഡിൽ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് ഷോക്കേസ് ചെയ്യാനാണ് പ്ലാനും. അറ്റ്ലീസ്റ്റ് അതിനകത്ത് ഒരു 50 ഡീപ് ടെക് സ്റ്റാർട്ടപ്സ്ക്ക് അവസരം നൽകാനാണ്, കൂടുതൽ ഡീപ് ടെക് ഇൻവെസ്റ്റ്മെന്റ്സ് നമുക്ക് കൂട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ഒരു പ്ലാൻ. നമുക്ക് ഒരുപാട് തിമാറ്റിക് പാരലൽ ട്രാക്സ് നമുക്കുണ്ട്. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം മൊത്തം കവർ ചെയ്തിട്ട് നീറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തത്. അതിനകത്ത് പ്രധാനപ്പെട്ടത് എമർജിംഗ് ടെക്നോളജി സോണാണ്. സോ അതിനകത്ത് എമർജിംഗ് ടെക്നോളജീസിന്റെ ഇന്നോവേഷൻസ് മൊത്തം നമ്മൾ അതിനകത്ത് പ്രദർശിപ്പിക്കാനും അതോടൊപ്പം തന്നെ അതിനകത്ത് പങ്കെടുക്കുന്ന അതിനകത്ത് പ്രവർത്തിക്കുന്ന കമ്പനീസിന് കൊണ്ടുവരാനും കൊളാബറേഷൻസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എമർജിംഗ് ടെക്നോളജി സോൺ പ്രവർത്തിക്കാൻ പോകുന്നു. സസ്റ്റൈനബിലിറ്റി സോണിലെ നമ്മളുടെ ഒരു UN sustainability development goals achieve ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള എല്ലാ ഇനീഷ്യേറ്റീവ്സിനും അതിനകത്ത് ഷോക്കേസ് ചെയ്യാൻ പോകുന്നു. ഫണ്ടിങ് മാനിയ എന്ന് അതൊരു ട്രാക്കാണ്. സോ അതിനകത്ത് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടപ്സ്ക്ക് ആവശ്യമുള്ള ഒരു ഫിനാൻസ് ഓപ്പർച്യൂണിറ്റീസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സൊല്യൂഷൻസ്, ഒരുപാട് പ്രോഗ്രാംസ് ഫണ്ടിങ് മാനിയയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നു. ലാസ്റ്റ് ചെക്ക്മേറ്റ് ആണ്. സോ ചെക്ക്മേറ്റിലെ ഈ ഒരു കൊളാബറേഷൻസിലെ ഭാഗമായിട്ട് വരുന്ന എല്ലാ കമ്മിറ്റ്മെന്റ്സ് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ട്രാക്സ് ഉണ്ട്. സ്റ്റാർട്ടപ്പ് മിഷൻ CEO അത് എക്സ്പ്ലെയിൻ ചെയ്യും. സോ ഒരുപാട് ട്രാൻസ്ഫോർമേറ്റീവ് സൊല്യൂഷൻസോ പ്രൊഡക്ട്സോ ഹഡൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് പൊതുവെ സ്റ്റുഡൻസ്ക്കും ഇന്നോവേറ്റേഴ്സ്ക്കും ജനങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നു. സോ ഹ്യൂമനോയിഡ് റോബോട്ട്സും ഓട്ടോണമസ് ഡ്രോൺസും sustainable energy solutions, biomedical devices and smart city ഇന്നോവേഷൻസും ഇവയെല്ലാം നമുക്കൊരു ഗ്ലോബൽ സൊല്യൂഷൻസ് ഈ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സ്റ്റാർട്ടപ്സ്ക്ക് എല്ലാവർക്കും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, കമ്പനീസ്ക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, യൂണിവേഴ്സിറ്റീസ്ക്കും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ്ക്കും വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അതോടൊപ്പം തന്നെ പൊതുവെ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്കും സ്റ്റുഡൻസ്ക്കും ഇന്നോവേറ്റേഴ്സ്ക്കും അവരെല്ലാവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഹഡിൽ ഉണ്ടാവണം എന്നൊരു ആഗ്രഹത്തോടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹഡൽ പ്രോഗ്രാം നല്ല സക്സസ് ആക്കണമെന്ന്. ഒരു ഗ്ലോബൽ ഈവന്റ് ആയിട്ട്, ഇത് ഓൾറെഡി ഗ്ലോബൽ ഈവന്റ് ആണ്, പക്ഷെ അതിന്റെ സ്കെയിൽ ഉണ്ട്. സോ ആ സ്കെയിൽ കൂട്ടിയിട്ട് നമുക്ക് കേരളത്തിൽ തന്നെ ഒരു മാതൃകാപരമായ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ ആയിട്ട്, ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകാപരമായ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ ആയിട്ട് ഹഡിൽ മാറ്റണം എന്നൊരു അഭിപ്രായമാണ്. സോ എല്ലാവരുടെ സപ്പോർട്ട് ഇതിന് പ്രതീക്ഷിക്കുന്നു.